നമസ്കാരം. നവകേരള സദസ്സിന്റെ വരവറിയിച്ചുകൊണ്ട് കൂത്താട്ടുകുളത്ത് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വിളംബര റാലി നടത്തി. കൂത്താട്ടുകുളം നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം വ്യാപാരി വ്യവസായി സമിതി കൂത്താട്ടുകുളം യൂണിറ്റ് കൂത്താട്ടുകുളം ടൗണിൽ നടത്തിയ വിളംബര യാത്രയാണ് ഇപ്പോൾ നമ്മളിവിടെ സമാപിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭാവി കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നവകേരള സദസ്സാണ് പിറവത്ത് ഒന്നാം തീയതി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടി വലിയ ജനപങ്കാളിത്തത്തോടുകൂടി വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി കൂത്താട്ടുകുളത്തെ വ്യാപാര സമൂഹം അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സംഘാടക സമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
കഴിഞ്ഞ ഡിസംബർ ഒമ്പതിന് നടക്കേണ്ടിയിരുന്ന നവകേരള സദസ്സ് നമ്മുടെ ബഹുമാന്യനായ കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെക്കുകയും അത് ജനുവരി ഒന്നിന് നടത്താൻ സർക്കാർ പുനഃക്രമീകരണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ, സംസ്ഥാനം ഒരു നവകേരള സൃഷ്ടിക്കായി നടത്തുന്ന ഈ നവകേരള സദസ്സിന്റെ കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി സമിതിയുടെ പിന്തുണയും അതുപോലെ തന്നെ പങ്കാളിത്തവും ഉറപ്പാക്കുന്നതിന് നടത്തിയിട്ടുള്ള ഒരു പ്രചരണ പരിപാടിയായിരുന്നു ഇത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കുമുള്ള അഭിവാദ്യങ്ങൾ.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.